യും പരിശുദ്ധാത്മാവിന്റെ അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പ് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരണം വഴിയാക്കണമേ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു കനിയണമേ കനിയണമേ ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മ ഞങ്ങൾ രക്ഷിക്കണമേ നന്മ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമീൻ കർത്താവ് അതിൻ്റെ ഉന്നതമായ നാമത്തിന് സുസ്ഥൻ ചെയ്യുന്നു കർത്താവ് ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് അനേകം മക്കൾ ആയിരക്കണക്കിന് മക്കൾ ഈ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി കാതോർത്ത് കൊതിച്ചിരിക്കണ്ടി ചെയ്യേ അവരെല്ലാം പ്രാർത്ഥിക്കണേ കർത്താവ് ഇന്നെങ്കിൽ ഇന്നെങ്കിലും അച്ഛൻ ഞങ്ങളുടെ കാര്യം പറയണേ എന്നാണ് ഈശ്വര എനിക്ക് പറയാൻ കിട്ടുന്നുണ്ടോ ഞാൻ പറയുന്നില്ല അവരുടെ കാര്യമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല പക്ഷേ അവരുടെ കാര്യം എന്താണെന്ന് നിനക്കറിയാം അങ്ങനെ കൊതിച്ചിരിക്കുന്നവരുടെ കാര്യങ്ങളേൽ ദൈവമേ ഇന്നൊരു തീരുമാനം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഞാൻ നിനക്കു മുമ്പ് എൻ്റെ ദൂതനയക്കുന്ന അളിച്ച കർത്താവ് അത് നിന്റെ വാഗ്ദാനമാണ് ഈ പ്രാർത്ഥന കൂടുന്ന മക്കൾ ദൈവത്തിൻ്റെ സാന്നിധ്യം അവരുടെ ജീവിത മണ്ഡലങ്ങളിലും ജീവിതയാത്രയിലും ഇന്നവർ ഇടപെടുന്ന ഓരോ വിഷയങ്ങളും അനുഭവിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവ് ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങൾ പലതരത്തിലുള്ള ഡയഗ്നോസിസ് ഒക്കെ കഴിയുമ്പോൾ ഇന്ന രോഗം ഉണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ പേടിച്ചിരിക്കണവരുണ്ട് ഈശോയെ അവർക്ക് പോയി പണി നോക്കാൻ പറഞ്ഞു പറയണേശോയെ ഒരു പേടിക്കാൻ ആവശ്യമില്ല അന്തിമ തീരുമാനം കർത്താവിൻ്റെതാണ് എന്ന് ബോധ്യം കൊടുത്ത് അവർക്ക് ധൈര്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ ഈ പ്രാർത്ഥന വഴി കൃപാസ്വർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ദൈവ ദേവ നിനക്ക് വേണ്ടി മധ്യസം വഹിക്കുകയും നിൻ്റെ സങ്കടത്തിൻ്റെ കണ്ണുനീര് എങ്ങനെയാണോ മഞ്ഞു തുള്ളികൾ സൂര്യനുദിക്കുമ്പോൾ വരണ്ട് വരണ്ടു വണങ്ങിപ്പോണതുപോലെ എൻ്റെ സങ്കടങ്ങളെ കർത്താവിൻ്റെ അനുഗ്രഹത്തിൻ്റെ ശക്തിയിൽ അങ്ങനെ വരണ്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാര സാമ്പത്തികമായ മേഖലകളിൽ വസ്തുക്കൾ വിറ്റുപോകാനും അതുപോലെ സ്ഥലങ്ങൾ വിറ്റുമാറാനും ഓരോ ആൾക്കാർ ഉള്ളത് വിറ്റിട്ട് വലിയ കടങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടാൻ വേണ്ടി രാത്രിയും പകരം കടക്കാർ കൊണ്ട് പൊറുതിമുട്ടി മാതാവെ ആത്മഹത്യ ചെയ്യണത് പോലെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് ഇഷേ അവരാരും ഒന്നും അവർക്ക് അവർക്ക് സങ്കടം ഞാൻ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കുർബാന ആ കുടുംബങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവെ അങ്ങനെ തിരുത്താനിത് ഞാൻ നന്ദി പറയുന്നു ഏതെങ്കിലും ജീവിത വിഷയങ്ങൾക്ക് വേണ്ടി ഇന്ന് വേദനിക്കുന്നവർക്കും ഇന്ന് മറുപടി കിട്ടും ഇന്ന് കിട്ടും ഇന്ന് ദൈവം നമ്മൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞവർക്ക് ഇന്ന് തന്നെ മറുപടി കൊടുത്തുകൊണ്ട് കർത്താവേ അവരങ്ങ് ഉറക്ക ഉറങ്ങണമോ അവരുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാ പുത്തും പശുത്ത സ്വരേശ്വരൻ എന്നും ആമീൻ നമ്മൾ ഈ ജവമാല നമ്മളെന്തുമാത്രം സഹായിക്കുന്നതെന്ന് അറിയാമോ ആ ജവമാല വന്നത് ലളിതമായ പ്രാർത്ഥനയാണ് മുഴുവനും ഭജനം തന്നെയാണ് അതിൻ്റെ അകത്ത് ഉള്ളത് നമുക്ക് സിമ്പിളായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവസംരക്ഷണം ഉറപ്പുവരുത്തും നമ്മുടെ വഴിയിൽ ദൈവഹിതപ്രകാരമല്ല അത് ആ നമ്മൾ ചെയ്യാൻ പോകുന്ന ജോലി ചിലപ്പം നിങ്ങളെ ഇപ്പം ഏജൻറ്റിനെ കാശ് കൊടുക്കാൻ പോലും വിചാരിച്ചോ നിങ്ങൾ അളിയാൻ വിളിച്ചോ കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന് ധിറുക്കി വിളിക്കും ഇപ്പം നിൻ്റെ ഭാര്യയുടെ അനിയനോ അളിയനെ ആരെങ്കിലും വിളിച്ചോ എളുപ്പം കൊണ്ടുപോകാം എത്ര നേരമായി നമ്മളെ ഇപ്പം കൊണ്ടുപോയി ഇപ്പം കൊണ്ടുപോകാന്ന് വെച്ചാൽ നമ്മളെ ഇടം വലം ചിന്തിക്കാതെ പൈസ കൊണ്ട് കൊടുക്കും കാര്യം തട്ടിക്കാൻ പുള്ളവനെ തിരുതി കാണിക്കും എപ്പോഴും ആ എപ്പോഴും പുറത്തേക്കണം തട്ടിപ്പ് ആ ആൾക്കാർ തിരുതി കാണിക്കും എല്ലാവരും അങ്ങനെ കാണിക്കണം എന്നല്ല പൊതുവേ നമ്മൾ അങ്ങനെയാണ് കണ്ടു ഏടി പിടിയോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ സമയം തരാത്തവന്മാർ നല്ല ഫ്രോഡുകളായിരിക്കും അപ്പോൾ അങ്ങനെ നമ്മൾ ആറ് ആറ് ലക്ഷം രൂപ കൊടുത്ത് അഞ്ച് ലക്ഷം രൂപ കൊടുത്തു അല്ലെങ്കിൽ അഡ്വാൻസ് കൊടുത്തു എന്നൊക്കെ പറയല്ലേ പിന്നെ നമുക്ക് അരഞ്ഞു കൂപി കോടതിയിൽ പോയി നടന്ന് അവിടേക്ക് പോയ കാശു പിടിക്കാൻ വേണ്ടി എന്ത് കഷ്ടപ്പാടാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടി അക്രാന്തം കൊടുത്ത് നമ്മൾ പറ്റിക്കാതിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് സംരക്ഷണത്തിനുള്ളതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത് എല്ലാം ദൈവത്തിന് സമർപ്പിച്ചു അത് നിങ്ങളെന്തെങ്കിലും ഈ പൂച്ച കുറിച്ച് വരയ്ക്കണവരെ എന്തെങ്കിലും കാണിച്ചു പോകരുത് ചില ആൾക്കാർക്ക് ഒരു പരിപാടി ഉണ്ട് എന്ത് ഉടുപ്പൊക്കെ ഇട്ട് കർണാടകം നോക്കാൻ വേണ്ടി കുറേ നേരമൊക്കെ എടുക്കും ഇങ്ങനെയൊക്കെ നോക്കും പഴയ കർത്താരിയുടെ തരുമ്പോൾ ഇങ്ങനെ കാണിക്കും ഇപ്പം നമ്മൾക്ക് പ്രാർത്ഥനയെ പ്രാർത്ഥനയ്ക്കുള്ള ആൾക്കാർക്ക് എപ്പോഴും നമുക്ക് വിശ്വാസികൾ നമ്മൾ ആക്രമിച്ചുകൊണ്ടിരിക്കും വേള അങ്ങനെ പോയാൻ വേണ്ടി അറിയാമതി വണ്ടിയെ നമ്മൾ പ്രവർത്തിക്കാൻ നോക്കുമ്പോൾ തന്നെ ആ പ്രാർത്ഥന തുടങ്ങിയിട്ടുണ്ട് ഇനിയിപ്പോൾ ഇത് എങ്ങാനും ഇതെങ്ങാനും ഇന്നെങ്ങാനും തീരുവായത് എന്നങ്ങോട്ടും ഇങ്ങോട്ടും എന്നിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓളിച്ചിരിച്ചുകൊണ്ടിരിക്കും വിശ്വാസം അപ്പം തന്നെ വണ്ടി കയറുകയാണ് അപ്പഴത്തന്നെ വണ്ടി കയറുകയാണ് അപ്പം വിശ്വാസിയാണ് ജീവിക്കുക എന്ന് വെച്ചാൽ കുറച്ച് തൻ്റെ ഇടം കൂടി വേണം കാര്യം ഇങ്ങനെയുള്ള ഐറ്റമൊക്കെ ഉണ്ടല്ലോ അവരൊക്കെ നമ്മളെപ്പോഴും ഈഡറോടുകൂടി അവർക്ക് ലോകത്തിൻ്റെ സന്തോഷം അവർക്ക് മനസ്സിൽ ഇരിക്കണത് അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടി നിന്നെ നിന്നെ ചിലപ്പോൾ അവിടെ അഭിഷേകം ചെയ്തിരിക്കുന്നത് അപ്പം നീ നിൻ്റെ ഡ്യൂട്ടി ചെയ്യണം അങ്ങനെ വരുമ്പോൾ ദേവദര് സന്നിധിയിൽ നിന്ന പ്രതിയായിരിക്കും സംഭവം ജോമാലയിലെ ആറ് നന്മ നിറഞ്ഞ മറിയെന്നുള്ളത് ആറ് ദൈവവചനമാണ് സ്വർഗസ്തായാലും ആറ് ദൈവവചനമുണ്ട് പക്ഷേ ഇനി ജയമാലയുടെ അകത്തുള്ള രഹസ്യങ്ങളെല്ലാം രക്ഷാകര രഹസ്യ സംഭവങ്ങളാണ് കർത്താവിൻ്റെ വിശുദ്ധ രസത്തെ ലോകത്തെ പെയിൻ്റെ എടുത്ത സംഭവങ്ങൾ ജോമാലയിൽ ഉള്ളത് എന്താണ് കുഴപ്പം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ പ്രായമുള്ളവർ ചെല്ലി വക്രിച്ച് കളഞ്ഞു ജോമാല ആ ജോമാലയുടെ ഒരു ഭക്തി ഒരു വിശ്വാസത്തിന് ചെല്ലുന്ന ആൾക്കാരുണ്ട് പിന്നെ വാപോയ കൊടാലി പോലെ ജോമാല ചെല്ലുന്ന ആൾക്കാർ ഒക്കെ പിള്ളേർ കേട്ട് കേട്ട് ഈ ആ ജോമാലയുടെ ഒരു വില കുടുംബത്തിൽ കളഞ്ഞിട്ടുണ്ട് അപ്പോൾ ജോമാല ഒരു വാക്ക് പിടിച്ച് നമ്മൾ ചെല്ലിക്കേണ്ടതെന്ന് വേണമെങ്കിൽ ജോമാലയെക്കാൾ വലിയൊരു പ്രാർത്ഥനയില്ല ഇപ്പം ഞാൻ ഞങ്ങൾക്ക് കാന നമസ്കാരം ഉണ്ടല്ലോ അച്ചന്മാർക്ക് അപ്പം കാന നമസ്കാരം കാന നമസ്കാരം ചൊല്ലിയാലും ഞാൻ ജോമാല ചെല്ലും അല്ല ഇപ്പുറത്ത് ഇപ്പ അപ്പുറത്ത് ഇപ്പുറത്ത് കാന നമസ്കാരം കരുണ നമസ്കാരത്തിന് അപ്പുറത്ത് ഇപ്പുറത്ത് ഇരട്ടി ജോമാല ചൊല്ലും അതിൻ്റെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്പൂർണ്ണ ആഹാരം എന്ന് പറഞ്ഞാൽ ജയമാലയാണ് കാരണം രക്ഷാകര സംഭവം മൊത്തം ഉള്ളത് ജോമാലയിലാണ് അപ്പോൾ നമ്മൾ അത് അപ്പോഴ് അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ പോകുമ്പോഴും ജോമാലയ്ക്ക് ജോമാല ഒരു ദൈവത്തോട് നന്ദി പറയാണ് ജോമാര തന്നതിന് എവിടെ പോകുമ്പോഴും ജോമാല നമുക്ക് ചെല്ലാം ഇപ്പം നിങ്ങളെ കഴുത്തയിടുകയും പോക്കറ്റ് ഇടുകയും ഒക്കെ ചെയ്യണമെന്ന് വെച്ചാൽ പേഴ്സി വയ്ക്കുക ചെയ്യണതാണ് പേഴ്സി വെക്കാൻ നമ്മൾ തന്നെ ആ രീതിയിൽ അതിനെ അതിനൊക്കെ ഒരു അഞ്ച് മാർക്കാണ് ഉള്ളത് കഴുത്ത ഇടുന്നവർ പക്ഷേ ബാക്കി തൊണ്ണൂറ്റഞ്ച് മാർക്ക് എന്തിനാണ് ജോമാല ചെല്ലുന്നതിനാണ് ജമാല ചൊല്ലാതെ കഴുത്ത ഇട്ടണമെന്ന് പറഞ്ഞത് എന്തിനാണ് അത് പിരായിരിക്കാൻ വേണ്ടി പേടിത്തൊണ്ടന്മാരെ ഇടണ കിട്ടണതാണ് ഞാൻ അവരെ കുറ്റം പറയുകയല്ല ജവമാല ചൊല്ലാതെ കഴുത്തെ മാത്രം ഇടുന്ന ആഭരണവും ആഡംബരവും പിന്നെ സംരക്ഷണവും ഒക്കെ ഇല്ലേ അത് ആ ആൾക്കാർ ജവമാല ചൊല്ലണ കൂടിയുമ്പോഴാണ് അത് പൂർണ്ണമാകണമെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഇതിൻ്റെ അകത്ത് പന്ത്രണ്ട് വചനങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്താ കാര്യം വച്ചാൽ റോമ ഒന്ന് പറയാറടുത്തേ സുവിശേഷത്തെ പറ്റി ഞാൻ എന്തെന്നാൽ വിശ്വസിക്കുന്ന ഏവർക്കും വിശ്വസിക്കുന്ന ഏവർക്കും ആദ്യം യഹൂദർക്കും യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ് അപ്പൊ സുവിശേഷം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ് റോമ ഒന്ന് പതിനാറ് ജോമാല എന്ന് പറയുന്നത് മുഴുവനും സുവിശേഷമാണ് അപ്പൊ ജോമാലയും രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ സത്യം എന്ന് പറഞ്ഞാൽ ക്രിസ്തു അല്ലേ ഇപ്പോൾ ജോമാർ നമ്മൾ നയിക്കണമെങ്കിൽ ക്രിസ്തുവിലേക്കാണ് നയിക്കുന്നത് ഓക്കെ അല്ലേ